മഞ്ചേശ്വരം കടമ്പാറിലെ ദമ്പതികളുടെ ആത്മഹത്യ ഒരു നാടിനെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. മാസം 1 പിന്നിടാനൊരുങ്ങുമ്പോഴും ഇപ്പോഴും ആത്മഹത്യയുടെ കാരണമറിയാതെ വേദനയിലാണ് ഇവരുടെ കുടുംബം.
എല്ലാം അവസാനിപ്പിക്കാമെന്ന തോന്നലിൽ യുവിന് നഷ്ടമായത് സ്വന്തം അച്ഛനെയും അമ്മയെയുമാണ്. ഈ അമ്മയ്ക്ക് എല്ലാം എല്ലാമായ മകനെയും മരുമകളെയും. മഞ്ചേശ്വരം ഹൊസങ്കടി കടമ്പാറിൽ ആത്മഹത്യ ചെയ്ത അജിത് ശ്വേത ദമ്പതികളുടെ മരണത്തിൽ കടബാധ്യതയാണ് കാരണമെന്ന പ്രാഥമിക നിഗമനം ഉയരുമ്പോഴും ഈ അമ്മ വിങ്ങുകയാണ്. മരണകാരണമറിയാതെ മരവിച്ച ഇവർക്ക് മുന്നിലേക്ക് കച്ചിത്തുരുമ്പായി കിട്ടിയ CCTV ദൃശ്യങ്ങളിൽ ശ്വേതയെ രണ്ട് സ്ത്രീകൾ മർദ്ദിക്കുന്നതായി കണ്ടു. ഇവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് പോലും വ്യക്തമല്ലെന്ന് വീട്ടുകാർ. കുറച്ചു നാളുകൾക്ക് മുൻപ് പോലും പോകേണ്ട യാത്രകളെക്കുറിച്ചും ചെയ്യേണ്ട നേർച്ചകളെക്കുറിച്ചും പറഞ്ഞ തന്റെ മക്കൾ അങ്ങനെയൊരു സംഭവം നടന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും ജീവനോടെ കാണുമായിരുന്നു എന്ന് അജിത്തിന്റെ മാതാവ് പറഞ്ഞു.
അടിച്ചിട്ട് പിള്ളേരെല്ലാം കണ്ടില്ലേ? പിള്ളേർ കണ്ടിട്ട് നമുക്ക് പിള്ളേർ നിരിച്ചത് അതിനെന്ത് ജീവിച്ചിട്ട് എന്താക്കും? പിള്ളേരെല്ലാം കണ്ടില്ല. അതേ മനം നൊന്തിട്ടില്ല മോളെ മരിക്കുന്ന പിള്ളേരെ അല്ലേ. ഓൻ പറഞ്ഞു എൻ്റെ മോന് പൈൻ്റ് അടിക്കാൻ അവൻ എത്ര വേണം? 40,000 രൂപ വേണം. പൂജ കൊറഗജന കോല മുത്തപ്പൻ്റെ എല്ലാം കൈക്കാണ്ട് കൈക്കോണം. പിന്നെ ലീവ് കിട്ടിയെങ്കിൽ സുബ്രഹ്മണ്യം ഒരു നേർച്ചയുണ്ട്. അതെല്ലാം എല്ലാം പറഞ്ഞു എൻ്റെ മരുമോൾ. അപ്പം അങ്ങനെയല്ലേ ഉള്ളവർ ഇങ്ങനെ ആക്കും. അടിച്ചിട്ടില്ല എൻ്റെ മക്കൾ ഒരു ഇന്ന് വരെ ഉണ്ടാട്ടെ എൻ്റെ മക്കൾ. അവർക്ക് പറയായിരുന്നു അമ്മൻ്റെ പറയുന്നു ഇങ്ങനെ ഇങ്ങനെ പൈസ ഞങ്ങൾക്ക് സ്വർണ്ണ പൈസ എന്താവണം പറഞ്ഞു. ഞമ്മ എന്താ ഒരു വേ കാണിക്കട്ടില്ല. ഇനി ഞങ്ങളോട് ചോദിച്ചിട്ട് കൊടുത്തിനവർ ഞമ്മക്കറിയില്ല. ഒരു കടത്തിന്റെ അറിയില്ല. കടാക്കുന്ന വേയില്ല. അവർ നയിച്ച പൈസ എന്താക്കി നയിക്കുന്നില്ല എൻ്റെ മോനെ. ആ നയിച്ച പൈസ ഓള് നയിച്ച പൈസ ഒരു ആറമ്പത്തിൽ തിന്നു. രണ്ടാഴ്ചക്കല്ല ഒരു 1.5 കിലോ കോഴി കൊണ്ടുവന്നിട്ട് കറി വെക്കുക. 100 റുപ്യേന് മീൻ വേണമെന്നെങ്കിൽ 3 ദിവസം കുഞ്ഞിക്ക് വേണ്ടിയിട്ട് പൊരിച്ചിട്ട് കൊടുക്കും. 100 റുപ്യേന് മീൻ വേണമെന്നിട്ട്. പിന്നെ ഒന്നുമില്ല. ഏച്ചിൻ്റെ അവിടെ സ്റ്റോറിൻ്റെ അരി കിട്ടുന്നു കർണാടക. ആ അരിനെ കൊണ്ടുവന്നിട്ട് ദോശ എല്ലാം ഉണ്ടാക്കും. ഞങ്ങൾക്ക് ഇവിടെ 3 കിലോ പച്ചരി 7 കിലോ പുഴുങ്ങിയ അരി കിട്ടുന്നു. മൂന്നാളെ പേരേ ഇല്ലു. എൻ്റെ മോൻ്റെതും കുഞ്ഞിൻ്റെതും എൻ്റെതും. ഓർതെല്ലാം പേരുണ്ടായി നല്ല എടുത്തോറ്. നമുക്ക് പിന്നെ ഒന്നും തല മൂന്നാളെ ഒരു കുഞ്ഞിക്ക് എത്ര വേണമെന്ന് പറയും. അതും ആടെ രാത്രി പണിക്ക് പോകുന്ന ഞാൻ 12 മണി 1:30 മണി വരെ ഓട്ടി എടുക്കും. ഒരു മണിക്കൂറിന് 50 ഉറുപ്പ്യ കൊണ്ട് എന്തിന് മര്യാദയ്ക്ക് വേണ്ടിയിട്ട് 50 ഉറുപ്പ്യ കിട്ടിയെങ്കിൽ നിന്നെ ആവില്ല മോളെ. അതെനിക്ക് വിധവ പെൻഷനൊന്നും എൻ്റെ മോനെ ഞാൻ 500 ഉറുപ്പ്യ കൊടുക്കും, ഇരിക്കട്ടെ മോനെന്ന് പറഞ്ഞ് കൊടുക്കും. അവൻ എന്തൊരു ബുദ്ധിമുട്ട്, പൈസൻ്റെ ഇതിലിങ്ങനെ ആവണമെന്നൊരു ബുദ്ധിമുട്ട്. അടിച്ചിട്ടില്ല എൻ്റെ മോൻ ഇതുവരെ ചാവുന്ന കുഞ്ഞാളല്ല രണ്ടാണ്. ഞാൻ വരുമ്പോൾ ഇങ്ങനെയുണ്ട് കുഞ്ഞിൻ്റെ കാല് രണ്ട് കാണുന്നു, മോള് പടക്കം. ഞാൻ മോളെ ആ മോളെ നീ എന്താക്കിയ പറയുമ്പോൾ എന്നെല്ലാവരും പിടിച്ച് ചക്ക മേക്ക് വേണ്ട കൈന്നില്ലല്ലോ നിങ്ങൾക്ക്. കുഞ്ഞിങ്ങെന്നെ പടക്കുന്നു, എൻ്റെ കാല് കാണാം, എൻ്റെ മോൻ്റെ കാല് അടിക്കുന്നതൊന്നും കാണാൻ കഴിയില്ല. എന്ത് അടി അടിച്ചത്, ഒരടിയാട്ടം അടിച്ചത്. അടിച്ച് നിന്ന് ഓള് നിന്നിട്ട് പിന്നെ പിന്നെ മുമ്പിൽ മുമ്പിൽ പോകുന്നല്ലോ എൻ്റെ മോള്.
പട്ടിനെ തല്ല പോലെ തല്ലില്ല. അപ്പം ഞമ്മക്കൊരൊന്നുമില്ല, ഞമ്മക്ക് പാവക്കാർക്കൊന്നുമില്ല, പാവപ്പെട്ടവർക്കൊന്നുമില്ല. അപ്പം നീതിയൊന്നുമില്ല ഞമ്മക്ക്. രണ്ടിട്ട് പോയില്ല അടുത്ത. അപ്പോൾ പറഞ്ഞത് കേസ് വേണ്ട, ഞങ്ങൾ വന്നിട്ട് കൊണ്ടായിനല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത് കാസർഗോഡ് പോയിട്ടല്ലേ കൊടുത്തത് കേസ്. ഞമ്മക്ക് കേസും പോലീസ് സ്റ്റേഷനൊക്കെ ഒന്നും പോയിട്ടറിയില്ല. പണിക്ക് പോയി വന്ന് ഉണ്ടായത് വെച്ച് തിന്ന്. ഞമ്മക്ക് ഇതൊന്നും അറിയില്ല. ഇതെല്ലാം എങ്ങനത്തെ പൊന്നു പോലത്തെ രണ്ട് മക്കൾ, 24 വയസ്സോളം പോറ്റൻ കഷ്ടത്തിലുണ്ട്.
വിഷം കഴിച്ച ദിവസം അജിത്തിന് വന്ന കോളിൽ വളരെ രൂക്ഷമായി പണമടക്കണമെന്നാവശ്യപ്പെടുകയും മരണശേഷം അവരെ ബന്ധപ്പെട്ടപ്പോൾ അത് അവസാനത്തെ അടവായ 4000 രൂപയാണെന്ന് പറഞ്ഞതായും അയൽവാസി സിദ്ദിഖ് ഹാജി പറഞ്ഞു.
ഈ ബോഡി ഇവിടെ ഉള്ള ദിവസം ഒരു ദിവസം ഫോൺ വന്നിരുന്നു ഒരു. അപ്പോൾ ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്തത്. അപ്പം ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിക്കാൻ പറഞ്ഞാൽ ഫൈനാൻസിൽ നിന്ന് വിളിക്കുന്നത്, അജിത്തിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അജിത്തിനോട് ഇപ്പം സംസാരിക്കാൻ പറ്റൂല, കാരണം എന്താണെന്ന് ചോദിച്ചാൽ. അപ്പോൾ പറഞ്ഞ് നിനക്ക് പൈസ ആണ്. അപ്പം ഞാൻ എത്ര പൈസ ഞാൻ തരാം, പക്ഷെ പലിശ നിങ്ങൾ ഒഴിവാക്കണം, പലിശ ഒഴിവാക്കിയിട്ടുള്ള പൈസ ഞാൻ എവിടെ നിന്ന് ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് തന്നോടൊന്നും സംസാരിക്കണ്ട, താൻ അജിത്തിന് ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അജിത്ത് അബോധാവസ്ഥയിലാണ്, സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പൈസ ഞാൻ തരാമെന്നും പറഞ്ഞ്. അപ്പോൾ അവൻ പറഞ്ഞ് തന്നോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് ഫോൺ അങ്ങനെ ഞാൻ വേറെ ആൾക്ക് കൈമാറി. അപ്പോൾ മൂപ്പറും പറഞ്ഞ് ഫോണിൻ്റെ പൈസേൻ്റെ കാര്യം വിഷമിക്കണ്ട, പൈസ തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അന്നങ്ങ് ഞങ്ങൾ ഫോൺ കട്ട് ചെയ്ത് അപ്പോൾ ബോഡി അങ്ങ് ആശുപത്രികളെല്ലാം കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം വേറെ ചാനലുകാർ വന്ന സമയത്ത് ആ നമ്പർ ഞങ്ങൾ ചാനലിൽ അവന് കൊടുത്തു. അപ്പോൾ ചാനലുകാർ സംസാരിച്ച് ചോദിച്ച് എന്താ സംഭവം, നീ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് പൈസ ആണെന്നും പറഞ്ഞ് നീ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു പറഞ്ഞ്, അതുകൊണ്ടാണ് ആളിങ്ങനെ സൂസൈഡ് ആവാൻ കാരണം എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞ് പേയ്മെന്റ് ഒന്നും എനിക്ക് തരാൻ ബാക്കിയില്ല, ലാസ്റ്റത്തെ ഒരു അടവുണ്ട് 4000 റുപ്പീസ്, അത് നിങ്ങൾ EMI തെറ്റണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അടച്ചതാണ് പൈസ, ആ പൈസ നിങ്ങൾക്ക് തരാനുള്ളൂ, അതുകൊണ്ട് മാത്രം വിളിച്ചെന്ന് പറഞ്ഞ്. ഇപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ പറയുന്നത് 1 ലക്ഷത്തിന് മുകളിൽ അതിലേക്ക് കൊടുക്കാൻ ബാക്കിയുള്ളതാണ്, ഒരു മാസം 1 ലക്ഷത്തി ചില്ലാനുള്ള ലോൺ ബാക്കിയുണ്ടെന്ന് പറയുന്നത്. അന്നോട് പറഞ്ഞ് ഖാലി 4000 മാത്രം ബാക്കിയുള്ളതെന്ന് പറഞ്ഞു.
ഇവർക്ക് ഇത്രയും വലിയ പ്രതിസന്ധിയുള്ളതായി ആർക്കും അറിയില്ലെന്നും സ്ത്രീകൾ അടിച്ചതോടെയുണ്ടായ മാനഹാനിയാവാം മരണകാരണമെന്നും അയൽവാസി അബ്ദുള്ള ഹാജി പറഞ്ഞു.
ആദ്യം ഞാൻ അറിയുന്നത് സിദ്ദീഖ് ഹാജി വന്നിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്, അവിടെ സജിത്ത് ഇങ്ങനെ കിടക്കുന്നില്ലെന്ന് ഞാൻ വരുന്നത്. ഞങ്ങൾ ഓടി വന്ന് നോക്കുമ്പോൾ ഭാര്യ അവിടെ പുറത്തുണ്ട്, ഇവൻ ഇവിടെ കിടന്നിട്ടുണ്ട്. അമ്മ ഇല്ല ഇവരെ, ഇവരമ്മ ജോലിക്ക് പോയിട്ടുണ്ട്, ആരും പോയിട്ട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വരുന്നത്രേ. അങ്ങനെ ഞങ്ങൾ പെണ്ണുങ്ങളുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് വെള്ളം ഒഴിക്ക് വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും വെള്ളം കൊടുക്കുന്നുണ്ട്, അവർ കുടിക്കുന്നില്ല. പുറത്തുള്ളവർ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ച് ഇങ്ങനെ തിരയുന്നില്ല, ഇവന് തൊടുന്നില്ല, വിളിക്കുമ്പോൾ സംസാരിക്കുന്നില്ല. അങ്ങനെയാണ് പിന്നെ ആംബുലൻസിന് ഫോൺ ചെയ്ത് സിദ്ദിഖ് ഹാജി അങ്ങനെ ആംബുലൻസ് വന്ന് പിന്നെ പോലീസിന് ഫോൺ ചെയ്ത് ഇതെല്ലാം ചെയ്തിട്ടാണ് ഇതായത്. പിന്നെയാണ് ഈ ഫോണിൻ്റെ കാര്യമെല്ലാം സിദ്ദിഖ് ഹാജിയാണ് അതിനെപ്പറ്റി കൈകാര്യം ചെയ്തത്. അപ്പോൾ അതുവരെ ഇങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇവരമ്മ ഞങ്ങളെല്ലാം ഒരു കുടുംബത്തെ പോലെയാണ് കഴിയുന്നത്. ഞങ്ങളെ വീടെല്ലാം അടുത്ത വീടാണ്, ഞങ്ങളെല്ലാം അടുത്ത വീട്ടുകാരാണ് ഞങ്ങൾ. അപ്പോൾ ഇതുവരെ ഒരു പ്രശ്നമുള്ള ആൾക്കാരല്ല ഇവർ, നല്ല ഞങ്ങളെപ്പോൾ ഞങ്ങളൊരു നല്ല പെരുമാറുന്ന ആൾക്കാരാണ്. ഇതുവരെ നന്നായി ഞങ്ങൾ ഒരു ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് കഴിഞ്ഞത്. അപ്പോൾ ഇവൻ്റെ ഈ കുട്ടിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേയില്ല, ആർക്കും അറിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യായിരുന്നു, അതിപ്പോൾ ഇവർക്കറിയാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ഈ ആൾക്കാർ ഭീഷണിപ്പെടുത്തിയിട്ടും പിന്നെ പെണ്ണുങ്ങടെ വന്നിട്ട് അവർക്ക് അടിച്ചിട്ട്, അവളൊരു ടീച്ചറാണ്, അവർക്ക് മാനക്കേടുണ്ടാവും, സംശയമില്ല ഇനി. അപ്പോൾ അതുകൊണ്ടാണ് അവർ ജീവനെടുത്തത് ഞങ്ങളുടെ അഭിപ്രായം. പിന്നെ നിങ്ങൾ ഇവിടെ പോലീസുകാർ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച കാര്യം നടക്കുന്നില്ല, എന്തെന്നറിയില്ല ഞങ്ങൾക്ക്. പോലീസുകാർ ഞങ്ങളെ മനസ്സിൽ അത് മതിയാവില്ല അന്വേഷിക്കുന്നത്, അവർ ശരിക്കൊന്ന് അന്വേഷിക്കണമായിരുന്നു, അത് നടക്കുന്നില്ല കാര്യങ്ങൾ.
അന്വേഷണം എന്താണെന്ന് ഇനിയും വ്യക്തമല്ലെന്നും സാമ്പത്തിക ബാധ്യത കാരണം മരിക്കേണ്ടവരല്ല ഇവരെന്നും നാട്ടുകാരനായ ബദറുദ്ദീൻ പറഞ്ഞു.
അവർ അങ്ങനത്തെ ഒരു കുറേ ഫൈനാൻസ് ഇടപാടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഫൈനാൻസ് ഒന്നും നമുക്ക് കണ്ടെടുത്തതൊന്നുമില്ല ചെറുതായിട്ട്. പിന്നെ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട് അടിച്ച് CC camera അടക്കം നമ്മൾ തെളിവുണ്ട്. അതിനെ ഒരു ഇതുവരെ അന്വേഷണം എടുക്കാത്തത് കൊണ്ട് ഇതിനെ ഒന്ന് അന്വേഷണം എടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നത് അതിൻ്റെ അകത്ത്.
പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ സ്വമേധയാ കേസെടുത്തതായി പറഞ്ഞതായും പിന്നീട് വിവരങ്ങൾ ലഭിക്കാതായതോടെ SP, DGP തുടങ്ങിയവർക്ക് നിവേദനം നൽകിയതായും തുടർന്ന് യാതൊരു വിവരവുമില്ലെന്നും സഹോദരി ശ്രുതി.
ഏട്ടന് കുഞ്ഞിനെ എൻ്റെ അടുത്ത് വിട്ടിട്ട് പോയത് തിങ്കളാഴ്ച ദിവസം. കുഞ്ഞിക്ക് പനിയെന്ന് അറിഞ്ഞിട്ട് രാത്രിയാവും സമയം വരുമ്പോഴൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുഞ്ഞിനെ വിട്ടിട്ട് പോയതാണ്. മാത്രം 3-3:30 സമയത്ത് അടുത്തുള്ള വീട്ടിലത്തെ ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഏട്ടനും നാത്തൂനും വിഷം കുടിച്ചിട്ട് കിടന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിള്ളേരെ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു. വരുമ്പോൾ ഇവിടെ ആംബുലൻസിൽ കയറ്റുന്നുണ്ടായിനി. രണ്ട് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയിനി, ഇവിടെ മഞ്ചേശ്വരത്തൊക്കെ. ആദ്യം ഒരു പ്രാവശ്യം പോയി, അപ്പോൾ പറഞ്ഞ് സ്വമേധ കേസെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നൊരു കംപ്ലൈൻറ്റ് തരേണ്ട ആവശ്യമില്ല, നമ്മൾ അത് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ എൻക്വയറിക്ക് വിളിക്കാൻ വരണമെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. വീണ്ടും പോയപ്പോൾ അതൊന്ന് സെയിം പറയുന്നതുകൊണ്ട് ഞങ്ങൾ കാസർഗോഡ് ASPക്കും DGPക്കും CM MLAക്കെല്ലാം റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തതാണ്. മാത്രം എന്ത് നടപടി കാണുന്നില്ല. അടിച്ചതിൻ്റെ മീത്ത നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പോലീസുകാരെന്ന് പറയുന്നുണ്ട് അടിച്ചത് ശരിയല്ല. മാത്രം അടിച്ചത് ശരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുവരെ അവരുടെ മീത്ത ഒരു നടപടിയായിട്ട് എന്ത് എടുക്കുന്നതൊന്നും കാണുന്നില്ല അവരുടെ മീത്തായിട്ട്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് സെറ്റിൽമെൻറ്റും കാര്യം ഒന്നും നടന്നിട്ടൊന്നുമില്ല. സെറ്റിൽമെൻറ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലേ, നമുക്കല്ലേ രണ്ട് പോയത്. കുഞ്ഞിക്ക് ഇപ്പം അച്ഛനും ഇല്ല അമ്മയും ഇല്ല. അപ്പോൾ സെറ്റിൽമെൻറ്റ് കാര്യമൊന്നും നടന്നിട്ടൊന്നുമില്ല ഇതുവരെയായിട്ട്. അതല്ല നമുക്കിപ്പോൾ വേണ്ടിയത്. എന്തിനിവർ ചെയ്ത്, ഇവർ എന്തിനടിച്ചു, അത് നമുക്ക് ഇതുവരെ വ്യക്തമല്ല ഇതുവരെയായിട്ട്. അത്ര അതേ ദിവസം അടിച്ച ദിവസം ഇവർ ഭക്ഷണമൊന്നും കഴിക്കാതെ വീട്ടിൽ കിടന്നതായിട്ട് അമ്മ പറയുന്നുണ്ട്. മാത്രം ഇതിനായിട്ടുണ്ടാവും നമുക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ഇത് CC ക്യാമറയിൽ വന്ന ശേഷമാണ് ഇതെല്ലാം അറിയുന്നത്. അതുകൊണ്ടായിട്ടുണ്ടാവും ഇവർ കഴിക്കാതെല്ലാം കിടന്നത്. മനസ്സ് വേദനിച്ചുകൊണ്ടെന്നായിട്ടുണ്ടാവും ഇവർ മരിക്കാൻ കാരണം.
ഒരു വീട്ടിൽ ഒരേ ദിവസം എല്ലാം ഇല്ലാതാക്കി വേദനകൾ മാത്രം ബാക്കി വെച്ച പോയ അജിത്തിനും ശ്വേതയ്ക്കും നീതി വേണം. യാതൊരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്നും തങ്ങൾക്ക് മരണകാരണമെങ്കിലും വ്യക്തമാക്കണമെന്നുമാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. അതേസമയം മർദ്ദിച്ചവരെ ചോദ്യം ചെയ്തതായും മരണകാരണമാവുന്ന മറ്റ് തെളിവുകൾ ലഭിക്കാത്തതിനാൽ രണ്ടുപേരുടെയും മൊബൈൽ ഫോണുകൾ കോടതിയിൽ ഹാജരാക്കിയതായും പോലീസ് വൃത്തങ്ങളും അറിയിച്ചു.
ഒരേ വീട്ടിലെ രണ്ട് ജീവൻ നഷ്ടപ്പെട്ട തീരാവേദനയിൽ നിൽക്കുമ്പോഴും സത്യം പുറത്തു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആ കുടുംബം. മനീഷ ആമി, News 14 Live, Kasaragod.